നമസ്തേ. നമ്മൾ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ കൂടെ സ്വധാമത്തിലേക്ക് പോവുകയാണ് എല്ലാവരും. ആ പുണ്യമായ സരയൂ നദിയിൽ മുങ്ങി ഇതിലൂടെ വൈകുണ്ഠത്തിലേക്ക് പോകുന്ന ഒരു സമ്പ്രദായമാണ്. അങ്ങനെയുള്ളൊരു ഇതാണ് ശ്രീരാമചന്ദ്രന്റെ സ്വധാമയാത്ര. അപ്പൊ കൂടെ മുങ്ങുന്നവരെല്ലാം വൈകുണ്ഠത്തിലേക്ക് പോകും, മുങ്ങാത്തവര് വിവിധ അതുണ്ടാവുന്ന ആൾക്കാർ ബാക്കി അത് പിന്നെ അടുത്ത അവതാരത്തിൽ ഭഗവാന്റെ അവതാരത്തിലെല്ലാം ഗോപികമാരെയൊക്കെ ദ്രോഹിച്ചുകൊണ്ടും എന്നിട്ട് അവസാനം ബലഭദ്രസ്വാമിയുടെ കയ്യാൽ മരണം വരിക്കേണ്ടി ഇട വന്നോനി. അപ്പം നമ്മൾ ഭഗവാൻ സരയൂതീരത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ ഇന്നലെ നമ്മൾ കണ്ടത്. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഭഗവാനേ, ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. അങ്ങനെ വാനരന്മാരെ മറ്റുള്ളവരെ അവരുടെ വസ്ത്രധാരണ രീതി അലങ്കാര രീതിയും കണ്ട് ജാനകി അമ്പരന്ന് പോയി. ആഹാ! ആ ഘട്ടത്തിൽ വാൽമീകി മഹർഷി ഉത്കണ്ഠാഭരിതനായി അവിടെ എത്തിയ അദ്ദേഹം സംഭവങ്ങളെല്ലാം സീതയുടെ മുമ്പിൽ വിവരിച്ചു. അദ്ദേഹം ഹനുമാന്റെയും ജാമ്പവന്റെയും മറ്റുള്ളവരുടെയും കെട്ടഴിച്ച് അവരെ സ്വതന്ത്രരാക്കി. ആരെ ചെയ്തത്? മക്കള്. എന്നിട്ട് ഖേദപൂർവം പറഞ്ഞു, കുട്ടികളെ, നിങ്ങൾ എന്താണ് ചെയ്തത്? രാമനെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നെയും നിലത്ത് വീഴ്ത്തിയിട്ടാണല്ലോ നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അത് കേട്ട് സീത ഞെട്ടിപ്പോയി. കഷ്ടം, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ കാരണം വംശം തന്നെ കളങ്കിതമായല്ലോ. താമസിക്കേണ്ട, എൻ്റെ സതീവ്രതാനുഷ്ഠാനത്തിന് വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്യുന്നു. ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നാണ് സീതാദേവി പറയുന്നത് അവിടെ. വാൽമീകി മഹർഷി അവരെ സാന്ത്വനപ്പെടുത്തി, സാരമില്ല കുട്ടികളല്ലേ, ഒന്നും പേടിക്കാനില്ല, അതെല്ലാവർക്കും ശ്രീരാമചന്ദ്ര പ്രഭുവിനെയും എല്ലാവർക്കും സന്തോഷം മാത്രമേ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രീരാമചന്ദ്രൻ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹത്തിൻ്റെ കുശനും ലവനും അച്ഛൻ്റെ മുമ്പിലായിട്ടിങ്ങനെ അവർക്ക് നേരെയായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം പറഞ്ഞു, ആര് പറഞ്ഞു? വാൽമീകി. വാൽമീകി ഭഗവാനോട് പറയുക ചെയ്യുന്നത്, എൻ്റെ ജീവിതം സഫലമായി ഭഗവാനെ, ഞാൻ എത്രമാത്രം അനുഗ്രഹീതനാണ്. അനന്തരം ലക്ഷ്മണൻ സീതയെ കാട്ടിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയതും സീത തൻ്റെ ആശ്രമത്തിൽ താമസിച്ചു വന്നതും അവിടെ കുശലവന്മാർ ജനിച്ചതെല്ലാം വിവരിച്ചു കൊടുത്തു ഭഗവാന്. അറിയാത്തതോ അല്ല, ഭഗവാൻ അറിയാത്തതായിട്ടൊന്നുമില്ല, എന്നാലും ജനങ്ങളെ ബോധിപ്പിക്കണ്ടേ, അതിനു വേണ്ടി.
അങ്ങനെ പറഞ്ഞു, പഞ്ചഭൂതങ്ങൾ എനിക്ക് സാക്ഷിയായിരിക്കട്ടെ, കുശനും ലവനും അങ്ങയുടെ പുത്രന്മാരാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ വാക്ക് കേട്ടിട്ട് സന്തോഷായി. ഇതെല്ലാം അഭിനയാണേ ഭഗവാന്റെ. കുട്ടികളെ വാരിപ്പുണർന്നു. ശിരസിൽ തലോടി നിലംപതിച്ചിരുന്ന വാനരന്മാരും യോദ്ധാക്കളും രാമന്റെ കാരുണ്യത്താൽ പെട്ടെന്ന് എഴുന്നേറ്റു. ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും കുട്ടികളെ ലാളിച്ചു. സീതാസമീപം ലക്ഷ്മണൻ തിരക്കിട്ട് പോയി. തന്റെ പ്രതിജ്ഞയെപ്പറ്റി സീത ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയണമെന്നും രാമൻ ലക്ഷ്മണനോട് നിർദ്ദേശിച്ചിരുന്നു. സീതയെ സമീപിച്ച് അദ്ദേഹം അവരുടെ പാദങ്ങളെ പ്രണമിച്ചു. രാമന്റെ അഭിഷ്ടം അതാണെങ്കിൽ സീതാ പ്രതിജ്ഞ നിറവേറ്റാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ലക്ഷ്മണനെ അനുഗമിച്ച് ദേവി രാമസന്നിധിയിലെത്തി. അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കണ്ട സീത ഈ സത്യപ്രസ്താവന നടത്തി. ഈശ്വരന്മാരെ, പഞ്ചഭൂതങ്ങളെ, ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും മനസ്സിലും സംസാരത്തിലും ശരീരത്തിലും പ്രവൃത്തിയിലും രാമനെ അല്ലാതെ മറ്റാരെയും ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല. അമ്മേ ഭൂമിദേവി, ഈ മകളെ നിന്നെ ലയിപ്പിച്ചാലും മതിയായി, ജീവിച്ചിട്ട് ഭൂമിയിൽ മതിയായി പോലെ. ഉടൻ തന്നെ ഒരു മുഴക്കത്തോടെ സീത നിന്നിടത്തെ ഭൂമി പിളർന്നു. ആ കിടങ്ങിൽ നിന്നും ഭൂമിദേവി ഉപവിഷ്ടയാ ദിവ്യസിംഹാസനം ഉയർന്നു വന്നു. ദേവി ഉപരിതലത്തിലെത്തിയതോടെ കൈനീട്ടി ജാനകിയെ പിടിച്ചുയർത്തി ഭൂമാതാരുളി, അല്ലയോ ജാനകി, ജനിച്ച മുതൽ ഇന്ന് വരെ വ്യസനിക്കാതെ നിന്റെ ഒരു ദിവസം പോലും കടന്നു പോയിട്ടില്ല. നീ എപ്പോഴും കണ്ണീരൊഴുക്കിക്കൊണ്ടിരുന്നു. വരൂ, എൻ്റെ സമീപം സുഖമായിരിക്കും, ഇനി മതി കരയണ്ടാന്ന്. അടുത്ത ക്ഷണത്തിൽ ഇരുവരും അപ്രത്യക്ഷമായി. സീതയുടെ പ്രഭാവം മൂന്ന് ലോകങ്ങളിലും പരന്നു. ലക്ഷ്മണനും മറ്റുള്ളവരും ഇത് വ്യക്തമായി കാണുകയുണ്ടായി. അവർ കണ്ണുനീർ വാർത്തു. രാമൻ ദുഃഖിതന്റെ ഭാഗം അഭിനയിച്ചു. രാമൻ ചിന്തിച്ചു, എൻ്റെ അഭിലാഷത്തിനനുസരിച്ച് തന്നെയല്ലേ ജാനകി പോയത്. എൻ്റെ പദ്ധതിക്കനുസരിച്ച് മാത്രമേ ദേവി എപ്പോഴും നീങ്ങിയിരുന്നുള്ളൂ. ഇപ്പോൾ നാം സ്വധാമമായ വൈകുണ്ഠത്തിലേക്ക് പോകണം. പക്ഷേ മറ്റുള്ളവർക്ക് രാമൻ ദുഃഖിതനായി കാണപ്പെട്ടു. വേഗം തന്നെ രാമൻ സഹോദരന്മാരോടും പുത്രന്മാരോടും ഒരുമിച്ച് തലസ്ഥാന നഗരിയിലേക്ക് പോയി. നിർദ്ദിഷ്ട പദ്ധതി അനുസരിച്ച് യാഗത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നിർവഹിക്കപ്പെട്ടു. ധർമ്മശാസ്ത്ര സമ്മതമായ 16 വസ്തുക്കൾ അവിടുന്ന് കണക്കറ്റ് വിതരണം ചെയ്തു. ജനക ചക്രവർത്തിയെ രാമൻ യഥായോഗ്യം ആദരിച്ച് തന്റെ പുത്രന്മാരെ അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുപോയി നിർത്തി. പുത്രന്മാരെ കണ്ടപ്പോൾ അദ്ദേഹം അതീവ സന്തുഷ്ടനായി. വിജ്ഞാനപൂർണനായിരുന്നത് കൊണ്ടും സീതയുടെ ദിവ്യത്വം ദിവ്യദൃഷ്ടിയിൽ കൂടി അറിഞ്ഞതുകൊണ്ടും കഴിഞ്ഞ സംഭവങ്ങളിൽ ജനകൻ അത്ഭുതമോ അല്ലെങ്കിൽ അമ്പരപ്പോ ഉത്കണ്ഠയോ ഒന്നും പ്രദർശിപ്പിച്ചതില്ല. സംഭവിക്കേണ്ടത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും ഒരു മാറ്റവും ഉണ്ടായില്ല. മറിച്ച് ഇതെല്ലാം അനുഭവിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് സിദ്ധിച്ചു. ജനകൻ അത്യന്തം ആനന്ദത്തോടുകൂടി മിഥിലയിലേക്ക് മടങ്ങി. രാമൻ അയച്ച സന്ദേശത്തിനനുസരിച്ച് ഗുരുഭൂതന്മാരും ബ്രാഹ്മണരും അദ്ദേഹത്തിന്റെ സന്നിധിയിലെത്തി യാഗം ദർശിച്ചിരുന്നു. ഈ യജ്ഞം കാണാനുള്ള ഭാഗ്യം ലഭിച്ചതെല്ലാവരും സന്തുഷ്ടരായി. അവർ രാമനോട് യാത്രാനുമതി നേടി പൂർണ്ണ തൃപ്തിയോടെ അവരവരുടെ ഗൃഹങ്ങളിലേക്ക് പോവുകയും ചെയ്തു. രാമൻ പുത്രന്മാരെ വിളിച്ച് സാമ്രാജ്യഭരണം നടത്തുന്ന മാർഗങ്ങളെയും രീതികളെയും സംബന്ധിച്ച് അമൂല്യമായ ഉപദേശങ്ങൾ നൽകി. അനന്തരം സൈനിക മേധാവിത്വത്തിന്റെയും നിയമനിർവഹണാവകാശത്തിന്റെയും പദവിമുദ്രകൾ ആചാരത്തിനനുസരിച്ച് അവരെ അണിയിച്ചു. അദ്ദേഹം ഭരതന്റെ മകനായ തക്ഷകന് ദക്ഷിണ രാജ്യത്തിന്റെയും ദ്വിതീയപുത്രനായ പുഷ്കരന് പുഷ്കല രാജ്യത്തിന്റെയും ആധിപത്യം നൽകി. അവർ ആ രാജ്യങ്ങളിൽ ശേഷിച്ചിരുന്ന രാക്ഷസരെ മുഴുവൻ നശിപ്പിച്ചവിടെ നല്ല ഭരണം നടത്തി. ലക്ഷ്മണന്റെ മക്കളായ ചിത്രകേതുവും ചിത്രാംഗദനും വലിയ പരാക്രമികളും യുദ്ധവിദഗ്ധന്മാരും സമരതന്ത്രജ്ഞന്മാരുമായിരുന്നു. അവർക്ക് വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്തിന്റെ ആധിപത്യമാണ് നൽകിയത്. അവിടെ ഉണ്ടായിരുന്ന രാക്ഷസരെയെല്ലാം വകവരുത്തിക്കൊണ്ട് അവർ അവിടെ ഭരണം സ്ഥാപിച്ചു. വ്യത്യസ്തമായ പേരുകളോടുകൂടി രണ്ട് നഗരങ്ങളുടെയും ആധിപത്യവും അദ്ദേഹം അവരിൽ സമർപ്പിച്ചു. ആ രണ്ട് നഗരങ്ങളും അവരുടെ തലസ്ഥാനങ്ങളായി. രാഷ്ട്രീയവും ഭരണപരവുമായ അമൂല്യങ്ങളായ ഉപദേശങ്ങളും അദ്ദേഹം എല്ലാ പുത്രന്മാർക്കും നൽകുകയുണ്ടായി. എല്ലാ പുത്രന്മാരെന്ന് പറഞ്ഞാല് അനുജന്മാരുടെ കുട്ടികളെയും കൂട്ടിച്ചേർത്തിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ രാമന് കുറേ മക്കളുണ്ടായിരുന്നു എന്നൊന്നും ആരും ചോദിച്ചു പോകല്ലേ. കുശൻ അയോധ്യാധിപതിയായി വാഴിക്കപ്പെട്ടു. ലവനെ ധനത്തിന്റെ ഭണ്ഡാകാരമായ ഉത്തർപ്രദേശത്തിന്റെ ആധിപത്യം ഏൽപ്പിച്ചു. ലവപുരം, ഇന്നത്തെ ലാഹോറാണത്. അദ്ദേഹത്തിന്റെ തലസ്ഥാനമായി തീർന്നു ലാഹോർ. പശുക്കൾ, നിലങ്ങൾ, വസ്ത്രങ്ങൾ, പണം എന്നിവയും ഓരോരുത്തർക്കും രാമൻ പ്രത്യേകമായി ആവശ്യം പോലെ നൽകുകയുണ്ടായി. രാമദേവൻ സ്വധാമത്തിലേക്ക് മടങ്ങാൻ ആലോചിക്കുകയാണെന്ന വാർത്ത അയോധ്യാ നിവാസികളെല്ലാം അറിഞ്ഞു. അവർ ആയിരക്കണക്കിന് അദ്ദേഹത്തിന്റെ സന്നിധിയിലെത്തി തങ്ങളുടെ അപേക്ഷ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അവരെ കൂടി ആ ദിവ്യമന്ദിരത്തിലേക്ക് കൊണ്ടുപോകണമേ എന്നായിരുന്നു അപേക്ഷ. അത് ശരിയായ അപേക്ഷയാണെന്നും അതുപ്രകാരം ചെയ്യാമെന്നും രാമദേവൻ സമ്മതിക്കുകയുണ്ടായി. അവർക്ക് സ്വാമിയോടുള്ള പ്രേമവും ഭക്തിയും അർപ്പണ മനോഭാവവും കണ്ട് അവിടുന്ന് സന്തുഷ്ടനായി. ലക്ഷ്മണൻ അവരെല്ലാം നയിച്ചു. കിഷ്കിന്ധാരാജ്യം അംഗദന് നൽകി. ദേവാംശ സംഭവന്മാരായ സുഗ്രീവൻ, ജാംബവാൻ, വിഭീഷണൻ, നളൻ, നീലൻ എന്നിവരും മറ്റുള്ളവരും രാമാവതാരത്തിന്റെ പൂർത്തീകരണത്തിനായി വന്ന കോടിക്കണക്കിന് വാനരന്മാരും ആ സമയത്ത് രാമസന്നിധിയിലെത്തി. രാമൻ അവരോട് കുശല പ്രശ്നം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വിഭീഷണ, നിനക്ക് ലങ്കാരാജ്യത്തിൽ ഭരണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ കൂടെ വരാൻ പാടില്ല. അതിനുശേഷം എൻ്റെ സാന്നിധ്യം ലഭിക്കും. അദ്ദേഹം വിഭീഷണനെ അങ്ങനെ അനുഗ്രഹിച്ചു. പിന്നെ ജാമ്പവാന്റെ നേരെ തിരിഞ്ഞ് അദ്ദേഹം പറയുകയാണ്, ജാംബവാൻ, ദ്വാപരയുഗത്തിന്റെ അന്ത്യം വരെ ഭൂമിയിലുണ്ടാവുക. അപ്പോൾ കൃഷ്ണനായി അവതരിച്ച ഞാനും നീയും ഒരു യുദ്ധമുണ്ടാവും.
നീ അപ്പോൾ എന്നെ ഇന്നത്തെ പോലെ മനസ്സിലാക്കുകയും ചെയ്യും. ഈ രൂപത്തിൽ ഞാൻ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാം. ജാമ്പവാനെ അദ്ദേഹം ആ വിധത്തിൽ അനുഗ്രഹിച്ചു. അനന്തരം അവിടുന്ന് സരയൂ നദീ തീരത്തിലേക്ക് നടന്നു. ഭരതൻ അദ്ദേഹത്തിന്റെ വലത്ത് ഭാഗത്തും ശത്രുഘ്നൻ ഇടതു ഭാഗത്തും നടന്നു. പിന്നിലായി മന്ത്രിമാരും നഗരവാസികളും അവർ സരയൂവിൽ പ്രവേശിച്ചതോടുകൂടി ഭരതൻ പ്രഭുവിൽ ലയിച്ചു. ശത്രുഘ്നൻ ജലം സ്പർശിച്ച് താമരയിൽ ശോഭിച്ച് പ്രഭുവിൽ ലയിച്ചു. അവതാരലീല അവസാനിപ്പിക്കവേ രാമദേവൻ അരുളി, ഈ പുണ്യഭൂമിയിൽ വരുന്നവർക്കും ഈ പുണ്യ സരയൂ നദിയിൽ സ്നാനം ചെയ്യുന്നവർക്കും എന്നിലെത്തിച്ചേരാനാകും എന്നുള്ള ഒരു ഫലശ്രുതിയോടുകൂടി ഈ ശ്രീരാമചന്ദ്രന്റെ കഥ ഭഗവാൻ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് അടുത്ത ഏതെങ്കിലും കഥയുമായി കണ്ടുമുട്ടാം. ഇതിപ്പം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചതോടുകൂടി രാമായണ മാസത്തിന്റെ അവസാനമാണല്ലോ. അതുകൊണ്ട് നമുക്ക് നല്ലൊരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് തന്നെ വെക്കാൻ സാധിച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും, എൻ്റെ കഥ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ ഭഗവാന്റെ ഒരു മംഗളം ചൊല്ലണ്ടേ, മംഗളം ചൊല്ലി എല്ലാം ആ പാദത്തിൽ സമർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാമോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. വിശ്വാമിത്രാന്തരംഗായ മിഥിലാനഗരീപതി ഭാഗ്യാനാം പരിപാകായ ഭവ്യരൂപായ മംഗളം. പിതൃഭക്തായ സതതം ഭ്രാതൃഭിः സഹ സീതയാ നന്ദിതാഖിലലോകായ രാമചന്ദ്രായ മംഗളം. ത്യക്തസാകേതവാസായ ചിത്രകൂടവിഹാരിണി സേവ്യായ സർവയമിനാം ധീരോദാത്തായ മംഗളം. സൗമിത്രിണാം ച ജാനക്യാ ചാപബാണാസിധാരിണേ സംസേവ്യായ സദാ ഭക്ത്യാ സാനുജായാസ്തു മംഗളം. ദണ്ഡകാരണ്യവാസായ ഖണ്ഡിതാമരശത്രവേ ഗൃധ്രരാജായ ഭക്തായ മുക്തിദായാസ്തു മംഗളം. സാദരം ശബരീദത്ത ഫലമൂലാഭിലാഷിണേ സൗലഭ്യപരിപൂർണായ സത്വോദ്യുക്തായ മംഗളം. ഹനുമത്സമവേദായ ഹരീശാഭിഷ്ടദായിനെ വാലിപ്രമഥനായാസ്തു മഹാധീരായ മംഗളം.
ശ്രീമതേ രഘുവീരായ സേതുല്ലംഘിതസംധവേ ജിതരാക്ഷസരാജായ രണധീരായ മംഗളം. ആസാദ്യ നഗരീം ദിവ്യം അഭിഷിക്തായ സീതയാ രാജാധിരാജരാജായ രാമഭദ്രായ മംഗളം. വിഭീഷണകൃതേ പ്രീത്യ വിശ്വാഭീഷ്ടപ്രദായിനെ ജാനകീ പ്രാണനാഥായ സദാ രാമായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമി കീ ജയ.